Hello.
Hello, അപ്പൊ എല്ലാവർക്കും Ammayum makkalum family പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കോയക്കനെ ഭയങ്കര കോവയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു പേര് വേണ്ട, ബഷീർക്കാന്നൊക്കെ വിളിക്കാതെ. അപ്പൊ ഏട്ടൻ പറഞ്ഞു അതെ
ഇല്ല, അതൊരു കോമഡി ഇതല്ലേ, മീൻസ് ലാസ്റ്റത്തെ എല്ലാവരും ഒരു ചീത്ത പറയും, എന്താ സച്ചു ഇങ്ങനെ ആയിട്ട്. ആക്ച്വലി അത് ഞാൻ പറയുന്നത് അത് അങ്ങനെയാണ്, കാരണം അത് കോമഡി ആക്കിയതല്ല, അത് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും ഇല്ലേ, ഒരുപാട് ദ്രോഹിക്കുന്ന ക്യാരക്ടേഴ്സിന് അവസാനം സംഭവിച്ചു. നമുക്കപ്പോൾ കിൽ ചെയ്യാൻ പറ്റും, അവർ മരിച്ചതായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പോൾ അത് ഒരുപാടായി പോയി. അതുകൊണ്ടാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റണം. ഇപ്പൊ ഞാൻ കഴുത്തിന് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു, കഴുത്തിന് ഇട്ട് കൊടുക്കാൻ അത്ര മാത്രം പോരാ, അവർക്ക് അത്രയും നമ്മള് ഈ ഭൂമിയിൽ എന്ത് തെറ്റ് ചെയ്താലും അതിന് ശിക്ഷ കിട്ടും.
അതെ, നല്ലൊരു പണി കിട്ടണം.
ന്യൂട്ടൺ നിയമം പറയില്ല, അതുപോലെ എല്ലാവർക്കും ഇന്നല്ല നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും, നമ്മൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എന്ത് ചെയ്താലും അത് നമുക്ക് തന്നെ കിട്ടും, അത് ഉറപ്പാണ്.
അതെ, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് അനുഭവിക്കേണ്ടി വരും, നമ്മളാണെങ്കിലും. അതെ
അപ്പൊ അതൊന്ന് കാണിക്കണം എനിക്ക്, അതൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അതിന് പെട്ടെന്ന് നമ്മളത് ഏറ്റവും അങ്ങനെ ആയാൽ കഴിഞ്ഞില്ല ലൈഫ്. ഒരു ഗ്ലാസ് വെള്ളം കൂടി അവർക്ക് കുടിക്കാൻ പറ്റില്ല, അവർ ഇങ്ങനെ ആയി പോയിട്ട്.
അതെ,
അത് കാണിച്ചാണ് കോമഡി ആയി പോയി.
അത് ഞാൻ ചെയ്തപ്പോ ഇപ്പൊ ഒത്തിരി അലമ്പായി പോയി
അല്ല, ആക്ച്വലി അങ്ങനെയാണ് കോമഡി. മീൻസ് നമ്മൾ ഒരുപാട് ഡ്രാമാറ്റിക് ആക്കണ്ട, ഒരു കോമഡിയിലൂടെ ആ കാര്യം അവതരിപ്പിച്ചാണ്. അതിന് കുറെ ആൾക്കാർ ചീത്ത പറയാൻ സാരില്ല, കുറെ ആൾക്കാർ നന്നായിട്ട് പറഞ്ഞു.
നന്നായിട്ട്. പക്ഷെ കുറെ ആൾക്കാർ ഭവാനി ഉയർന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്,
അപ്പൊ അതുകൊണ്ട് അതാട്ടോ, അതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്താണ് അത് അങ്ങനെയാണ് വന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞു. ഒരു ചേച്ചി കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, നിങ്ങൾ നാടകം കളിക്കുകയാണ്, നിങ്ങൾ അച്ഛനും അമ്മേനെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് നാടക കഥ ഉണ്ടാക്കുകയാണ്, നിങ്ങൾ അവിടെ വന്നിരിക്കുകയാണ് പറഞ്ഞിട്ട്.
കൊറേ നെഗറ്റീവ്. അയ്യോ,
ആക്ച്വലി അല്ല, അങ്ങനത്തെ ഒരുപാട് മെസ്സേജ് ഉണ്ട്. കാരണം അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവരും വിചാരിച്ചു അച്ഛനും അമ്മയും ഇല്ല, കാണുന്നില്ല, അവിടെ അവരവിടെ ചെയ്ത്. അപ്പൊ പറഞ്ഞല്ലോ, അവര് വീഡിയോ പോയിട്ട് ആറ് പറയണ അതിൽ മകനില്ലാണ്ട് ഞങ്ങളെ കാണില്ല, ഇതിൽ അമ്മയില്ലാണ്ട് ഞങ്ങളെ കാണില്ല, ഒരുപാട് കമന്റ് വെച്ചു.
അവരുടെ വീഡിയോയിലും പോയിട്ട് അതിനേക്കാൾ അറ ബോറാണ് അങ്ങനെ എന്താണ്.
അതിപ്പോ നമ്മൾ പറയും, നമ്മള് ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് വീഡിയോ ചെയ്ത് 4 വീഡിയോ അതിന്റെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്,
അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരും, എന്തായാലും തീർച്ചയായിട്ടും അതിന്റെ എക്സ്പ്ലെയിൻ നമ്മൾ തരുന്നതായിരിക്കും. ആൻഡ് വേറെ എന്താണ് പറയണ്ടോ?
അത് തന്നെയാണ്. അപ്പൊ പാറക്കുട്ടിനെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞൂസ് ഇല്ലാണ്ട് കുറെ ആൾക്കാർ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ.
ആ അതെ, അപ്പൊ കുഞ്ഞു നാളെ അത് നമുക്ക് ഫുൾ ടൈം അവന് നമ്മളൊക്കെ ഓക്കെ, ഡെയിലി അവനെ ബോറടിക്കില്ലേ ഷൂട്ടിംഗ് എന്ന് പറയുന്നത്.
അതെ അതെ, അവനെ
അതുകൊണ്ടാണ് നമ്മളെ ഒഴിവാക്കിയതാണ്. എന്നിട്ട് അവനെ കളിക്കാൻ വിട്ടത്, അവനെ കളിക്കാൻ വിട്ടത്, അവന് പ്രായം അതല്ലേ.
കളിക്കാനൊരു അതെ മോനെ ആ അപ്പൊ അതെ, അപ്പൊ കഴിഞ്ഞ വീഡിയോയില് നമ്മളെ കുഞ്ഞിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ തിരിച്ചു വിളിക്കണേ പറക്കുട്ടി.
അത് കുഞ്ഞൂസ് കളിച്ചോട്ടേ വേണ്ട വിട്ടതായിരുന്നു. അപ്പൊ ഇന്നിങ്ങനെ വന്നിട്ട്
പക്ഷെ അല്ല, പാറുക്കുട്ടീന്റെ സീന് മൊബൈലിന്റെ വന്നു.
ആ മൊബൈലിൽ വന്നു. എങ്ങനെയുണ്ടായിരുന്നത്?
അടിപൊളി.
മോന് മനസ്സിലായിട്ടുണ്ടായിരുന്നോ?
ആ പപ്പ പറഞ്ഞപ്പോ മനസ്സിലായി.
പപ്പ പറഞ്ഞപ്പോഴാണോ മനസ്സിലായത്? നമ്മൾ എന്തൊക്കെയോ പപ്പ പറഞ്ഞപ്പോ ഡയലോഗ്
പപ്പ പറയാന്ന് മനസ്സിലാകില്ല.
പപ്പ പറയണ്ട ഞങ്ങക്ക് മനസ്സിലായില്ല കേട്ടോ,
അത് ഡബിൾ റോൾ ചെയ്യാൻ ഇതും ഞാൻ അതും ഞാൻ പാവസത്താൻ അറിയാം, ബുദ്ധിയുള്ള കുട്ടിയാ,
ഒന്നും മനസ്സിലായി. ഞങ്ങൾ പെട്ടെന്ന് പോയൊരു ഡ്രസ്സൊക്കെ എടുത്ത് ഒരു ഹെയർ ബാൻഡ് വാങ്ങിച്ച് മാലയൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒരുക്കിയതാണ്. അത് ഇട്ടിട്ട്
ഇഷ്ടമല്ല കേട്ടോ.
നിന്റെ ദശ അവിടെ കൊടുത്തു.
എന്നിട്ടില്ലേ ഡ്രസ്സിനൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ ആദ്യമായിട്ട് ഇടുമ്പോ അതിൻ്റെ ഇതൊക്കെ സീക്വൻസ് ഒക്കെ കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ. എന്റെ മോനെ അത് ഇഷ്ടപ്പെട്ടില്ല. കമ്മലൊക്കെ
പക്ഷെ നല്ല ഡയലോഗ് ജുവാൻ നന്നായി പറഞ്ഞു സത്തേ.
നന്നായി ചെയ്തു മോൻ.
ജുവാൻ എങ്ങനെ ആലോചിക്കും ഡയലോഗ് എങ്ങനെയാ പറയുന്നത്, ഇതെങ്ങനെ മനസ്സിൽ നിൽക്കുക?
ഡയലോഗ് എങ്ങനെ പറയാ മോൻ?
പപ്പ
അച്ഛമ്മ അങ്ങനെ പറഞ്ഞു അങ്ങനെയൊക്കെ പറയില്ലേ?
എന്ത്
അച്ഛമ്മ പറഞ്ഞ എന്താന്നറിയോ മോന്? എന്താ ആ അച്ഛമ്മ എന്ന് പറഞ്ഞൊന്നും നമുക്ക് അറിയില്ല കേട്ടോ.
അറിയില്ല.
നമ്മള് എന്റെ അമ്മനെ അമ്മ എന്നാണ് വിളിക്കുക, അമ്മ അച്ഛൻ.
അതെ ആ
അത് പറഞ്ഞാൽ അമ്മ.
ആ അമ്മ.
അമ്മ, അച്ചമ്മ.
അച്ചമ്മ. ആ അങ്ങനെയാണ്. എന്നെ സച്ചു എന്നാ വിളിക്കുക. ഏട്ടൻ വിളിച്ച് വിളിച്ച് അതെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും മക്കളല്ലേ. ചിലപ്പോ ഏട്ടാ വിളിച്ച മക്കളൊക്കെ ഏട്ടാ ഏട്ടാന്നായിരിക്കും വിളിക്കുക.
സച്ചു സച്ചു ജുവാണ് സച്ചു വിളിച്ച.
അതെ. ആ ആ സച്ചാ വിളിക്ക. മോനിഷ്ടാ.
ഇതാ എല്ലാവരും ചോദിക്കും ജുവാൻ എന്താ സ്കൂളിൽ പോകുന്നത് പറഞ്ഞു കൊടുക്ക്.
അതെ.
ഇഷ്ടമല്ല.
എന്തുകൊണ്ട് ഇഷ്ടമില്ല മോനത്?
എന്തുകൊണ്ട്?
അങ്കണവാടി പുല, സ്കൂൾ പുല.
പിന്നെ മോൻ വലുതാകണ്ടേ?
പിന്നെ ബിഗാണ്ടേ പഠിക്കണ്ടടാ.
ഇപ്പൊ മെയിൻ ആയിട്ട് പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വീട്ടിലിരുന്നോളാ, നമ്മൾ എവിടെയും പോകുന്നില്ല എന്നല്ലേ.
അടി കിട്ടും ജുവാൻ. ജുവാൻ നോക്ക് നോക്ക് ഇവിടെ നോക്ക്.
നോക്കി എന്തുകൊണ്ടാ
എന്താ സ്കൂളിൽ പോകാൻ സ്കൂൾ ഇഷ്ടല്ല?
സ്കൂൾ ഇഷ്ടമല്ല, അങ്കണവാടി ഇഷ്ടമല്ല.
സ്കൂളിൽ പോകണം സത്യ
സ്കൂളിൽ പോയാലും മോന് പഠിക്കാൻ പറ്റിയ പപ്പേനെയും
ഇല്ല ഇല്ല,
ബിഗ് ആണ്ടേ.
സച്ചുവിനെയും പോലെയൊക്കെ ബിഗ് ആവണ്ടേ?
നോക്ക് ജുവാൻ, പപ്പ നോക്ക്, പപ്പയില്ലേ ജുവാനെ?
വേണ്ട, ബിഗ് ആകണ്ട.
ബിഗ് ആവണ്ട.
പപ്പ ഒരിക്കലും ജുവാനെ നോക്ക് ഒരു വലിയ ഒരുപാട് പഠിപ്പിക്കുന്നില്ല. പഠിപ്പ് പഠിപ്പ് പറഞ്ഞ സ്കൂളിൽ വിടില്ല, അതേപോലെ തന്നെ ട്യൂഷന് വിടില്ല. നമുക്ക് രാവിലെ 7 മണി മുതൽ 12 മണി വരെ എവിടെയെങ്കിലും ഉണ്ടാകും നോക്കട്ടെ, 12 അങ്ങനത്തെ സ്കൂൾ മാത്രമാണ്. കാരണം ഒന്ന് കാരണം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാൻ പറയാറുണ്ട്, ഓവറായിട്ട് ഞാൻ ഒന്നിനും കുഞ്ഞിനെ പഠിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
അങ്ങനത്തെ സ്കൂൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. കോഴിക്കോട് പഠിക്കരുത്. അതെ
ഞാൻ അങ്ങനെയല്ല, ഒരു പുസ്തക പുഴുവായിട്ട് മാറിയിട്ട് കാര്യമില്ല വെറുതെ. കാരണം ഞാൻ ഇപ്പൊ കാണുന്ന ഒരുപാട് കുട്ടികൾ, റിലേറ്റീവ്സ് അടക്കം ഒരു പാവങ്ങൾ തളർന്ന് സ്കൂൾ വിട്ട് അടുത്ത ട്യൂഷൻ ഓടണം അല്ലേ?
അതെ അതെ.
എന്താ അത് കുട്ടികൾ
4 മണിക്കൊക്കെ.
സ്കൂളിന്റെ ട്യൂഷന്റെ പുള്ള, സ്കൂളിന്റെ
എത്ര ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ചെറിയ കുട്ടികളടക്കം ട്യൂഷൻ
അതെ
പുള്ള, സ്കൂളിന്റെ അങ്കണവാടിന്റെ ട്യൂഷന്റെ
ഓടുന്നു. ജോൺ വെയിറ്റ്, എന്തുകൊണ്ടാണ് അത് മനസ്സിലാവുന്നില്ല?
വൈകിട്ടെ. ആ
അതെന്താ മക്കളുടെ ഭാവി ആലോചിച്ചിട്ടാ,
അതിപ്പോ എല്ലാവരും കൂടെയുള്ളവരൊക്കെ പഠിക്കുമ്പോ അച്ഛനും അമ്മയ്ക്ക് ഓട്ടോമാറ്റിക് തോന്നില്ലേ, അവൻ നമ്മുടെ മോനൊന്നും അറിയുന്നില്ല എന്നൊരു,
ഇഷ്ടമല്ല.
അതുകൊണ്ടാണ് ട്യൂഷൻ ഇടുന്നത്.
അപ്പൊ ഓട്ടോമാറ്റിക് അങ്ങനെ തോന്നിട്ട് മക്കൾക്ക് രണ്ടക്ഷരം കിട്ടിക്കോട്ടെ കൊണ്ടൊക്കെ ആയിരിക്കും വിടുന്നത്.
ആ അറിയില്ല, എഴുതാനറിയില്ല, എഴുതാനറിയില്ല, എഴുതാനറിയില്ല.
നമ്മളൊരു വേറെ സ്കൂളിൽ പോയിട്ട് ഒരാൾ ചേർത്തി പറഞ്ഞില്ലേ, അവിടെ പഠിപ്പ് കുട്ടികളെ തല്ലി എങ്ങനെയാണ് ചെറിയ
അതെ അതെ. ഇങ്ങനെ പിഴിഞ്ഞിട്ട്
ബാബാ ബാബാ എഴുതാനറിയില്ല.
പിഴിഞ്ഞെടുത്തിട്ട് ഒരു മിനിറ്റ് പിഴിഞ്ഞെടുത്തിട്ട് പഠിപ്പിച്ച് എങ്ങനെ എന്താണ് ചെറിയ
ജീവൻ പറ്റും, ജീവൻ പറ്റും,
ഒറ്റ സെക്കൻഡ്.
കുട്ടികളെ നമ്മൾ എന്താ?
എഴുതാൻ പറ്റില്ല.
യെസ് പാപ്പ പറയട്ടെ, എന്തിനാണ് ഞാൻ താഴെ വിട്ടോ, കുഴപ്പമില്ല.
അതെ
എന്തിനാണ് അങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ സച്ചു? ഞാൻ കുറച്ച് നമുക്ക് നോർത്തിലൊക്കെ കണ്ടില്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സ്പോർട്സിന് മാത്രമാണ്.
അത് ശരിയാ. ഞങ്ങള് പഠിക്കുമ്പോഴും അതെ
ഞാൻ കുഞ്ഞുങ്ങളെ കളിക്കട്ടെ, നമുക്ക് ഭാവിയിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ സ്പോർട്സിലൂടെയൊക്കെയാണ്. ഇപ്പൊ സ്പോർട്സിലൂടെ നല്ല നല്ല ക്രിക്കറ്റൊക്കെ പഠിച്ചാലേ
അതെ അങ്ങനത്തെ എല്ലാ സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം കുഞ്ഞൂസിന് വേണ്ടി ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കുഞ്ഞിനെ ക്രിക്കറ്റിലേക്കാണ് ഇത് ചെയ്തത്. എനിക്ക് അവൻ പഠിച്ചില്ല, ഞാൻ എൻ്റെ അടുത്തിൽ പറയാം, ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ മാത്രം കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ എൻ്റെ ഇതിനായിട്ട് ചീത്ത പറയരുത്, കാരണം ഓരോരുത്തരെ ഓരോതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ റീസൺ ഉണ്ടാവും അല്ലേ, അവരെ പഠിപ്പിക്കുന്നതിനും ഓരോ കാരണങ്ങളുണ്ട്.
അതെ അതെ.
ഞാൻ എൻ്റെ ഒരു ഇത് മാത്രം പറഞ്ഞുള്ളൂ, ബാക്കി സച്ച് പറയും.
ബാക്കി ഇന്നലെ നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ വേണം പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു വേലക്കാരി ഇപ്പൊ അവർ സ്വന്തമായിട്ട് അധ്വാനിക്കണം, വേറുള്ളവര് ഭർത്താവിന്റെ കീഴിൽ ജീവിക്കുക, ഒരു 5 രൂപയ്ക്ക് പോലും അവരുടെ അടുത്ത് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുക. അത് കുറേ ദിവസം ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ കുറേ ദിവസം അവരുടെ ബാക്കിൽ തന്നെ നടക്കേണ്ടി വരും. എന്നിട്ടും അത് കിട്ടിയാൽ തന്നെ 100 കണക്ക് പറയണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റോറി ആയിരുന്നു. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭർത്താവിന്റെ പൈസ വാങ്ങിക്കുന്നതിൽ എന്താ അപ്പൊ ഇത്ര നാണക്കേടുള്ളത്, അത് നമുക്ക് അർഹതപ്പെട്ട തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയായിരിക്കാം, പക്ഷെ അവര്
സത്യം ശരിയാക്കി പറഞ്ഞല്ല. അപ്പം ഞാൻ ആലോചിച്ചോട്ടെ, സച്ചു ഇപ്പം ഇത്രയും പഠിച്ചില്ലേ, വെറുതെ ഇരിക്കുകയാണെങ്കിലും ഇത്ര സംഘടന നിങ്ങളൊക്കെ നിങ്ങൾ പഠിച്ച ഈ പെണ്ണുങ്ങളൊക്കെ ഈ പറഞ്ഞ ചേച്ചിമാരും അവരൊക്കെയാണ് ഒരുപാട് പഠിച്ചല്ലേ.
അതെ, അത് ശരിയാ.
ആണുങ്ങളെക്കായാലും ഏറ്റവും കൂടുതൽ പഠിക്കുന്ന നിങ്ങളല്ലേ.
കൂടുതൽ പെൺകുട്ടികൾ തന്നെയാണ്.
എന്നാൽ ഇത്രയും പഠിച്ചിട്ട് നിങ്ങൾ എന്തിനാ വീട്ടിലിരുന്നിട്ട് ഭർത്താവിനോട് ചോദിക്കുന്ന ആവശ്യം എന്താ? അതായത് നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ വന്നിട്ട് ഈ ഭൂമിയിൽ ഒരു സാധനം പോലും നമ്മുടെ പൈസ കൊണ്ട് മേടിക്കാൻ പറ്റുന്നില്ല. കാരണം അത് ഭയങ്കരമാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഭർത്താവ് ചെയ്തുതരും, ഭർത്താവ് ചെയ്തുതരും.
അതെ
അത് എത്രയായാലും ഭർത്താവ് ചിലവർക്ക് സാഹചര്യം ഉണ്ടാകും, സാഹചര്യമുള്ളവർ പണിക്ക് തന്നെ അല്ലേ.
അതെ, കുഞ്ഞുങ്ങള് അതെ
ചിലർക്ക് വേറെ ഒരു സാഹചര്യം ഉണ്ടാകാൻ പറ്റില്ല അല്ലേ, അങ്ങനത്തെ പണിക്ക് പറ്റാണ്ട് ഓക്കെ. പക്ഷെ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജോലിക്ക് പോകാൻ വേണം.
പോവാൻ വേണം. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ജോലി നമുക്ക് അത്യാവശ്യം.
അതൊരു വേറെ തന്നെയാണ്. നമ്മുടെ പൈസ എടുത്തിട്ട് ഒരു രൂപ സാധനം മേടിക്കുക പറഞ്ഞാൽ അതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്. അതൊരു
അതെ, ചിലവർക്ക് വീട്ടുകാർക്ക് കൊടുക്കണം എന്നുണ്ടാകും. കാരണം അതെ, അതൊന്നും ഭർത്താവിന്റെ പൈസ കൊടുക്കാൻ പറഞ്ഞാൽ
ആ സ്വന്തം വീട്ടുകാർക്കാ. ആ നിങ്ങളിപ്പോൾ മാസം ചോദിക്കുക എൻ്റെ വീട്ടിൽ ഇത്ര പൈസ വേണം, നിങ്ങൾ മാസം തരുമോ പറഞ്ഞത് കൊടുക്കും അങ്ങനെ അല്ലേ.
ഇല്ല.
അത്
അത് ശരിയാ. നമ്മളായിട്ട് അധ്വാനിക്കുമ്പോ അതൊന്നും ആരുടെ അടുത്തും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ചിലപ്പോ അതിനും കൂടി റൈറ്റ്സ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ.
സത്യം,
ഞാൻ ഒരു ചേച്ചിന്റെ ഇത് കേട്ടിട്ട്, എനിക്ക് അറിയാവുന്നൊരു ചേച്ചിയാണ്.
അതൊക്കെ മാറണം
അവര് ATM card അടക്കം ആ അമ്മായിയമ്മ വാങ്ങിച്ചു വെക്കുന്നത്. അങ്ങനത്തെ ATM card അമ്മായിയമ്മയും ഭർത്താവൊക്കെ അവര് വാങ്ങിച്ചു വെക്കുക ആ സാലറി കിട്ടുന്ന ദിവസം. ഇനി എന്തിനാ ജോലിക്ക് പോകുന്ന, എന്തിനാ?
തന്നെ. ഇപ്പോഴും അങ്ങനെയുള്ളവരൊക്കെ മാറണം കേട്ടോ. ഒരുപാട് സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയതുകൊണ്ട് പിന്നെ ഇത്രയും ജോലിയുള്ളവർ കുറച്ചുകൂടി സ്ട്രോങ് എന്ന് നമ്മൾ വിചാരം.
ഉണ്ട് കുറെ എണ്ണം അങ്ങനെ തന്നെ ഉണ്ട്.
പക്ഷെ ജോലി ഉണ്ടായിട്ടും ആ പൈസ കൂടെ എടുക്കാൻ പറ്റാണ്ടാകരുത് ഒരിക്കലും.
കാര്യമില്ല. അതെ അതെ അതെ.
അത് സ്ട്രോങ് തന്നെ വേണം,
അപ്പൊ അങ്ങനെയാണ് ഭർത്താവിന്റെ പൈസ മാക്സിമം എടുക്കാതിരിക്കാൻ നോക്കാം. മീൻസ്
എടുക്കാതിരിക്കുകയല്ല. വേറെ എന്താ പറയുക, അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ആയാൽ വേറെ രക്ഷയുണ്ടാകും അല്ലേ.
അതെ, നിവൃത്തി ഇല്ലാതിരിക്കുമ്പോ ഓക്കെ പറയാ.
ചിലപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ജോലി
അല്ലാണ്ട് എപ്പോഴും അവരിന് ജീവിച്ചാ അവർക്കും പിന്നെ പിന്നീടൊരു കണക്കുകൾ പറയാൻ നിൽക്കും. അത് എത്ര ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അല്ലേ.
എത്ര നല്ലെങ്കിലും പറഞ്ഞു ഞാൻ എന്ത് ചോദിച്ചാലും വാങ്ങിത്തരാം, എന്ത് ചോദിച്ചാലും ഒരു റിഗ്രറ്റ് ഉണ്ടാവും അല്ലേ.
അതെ. ആ
നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാവും അല്ലേ.
ചിലപ്പോഴൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കും, മാറ്റി വെക്കില്ലേ ആഗ്രഹങ്ങളൊക്കെ.
ചില ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കും മനഃപൂർവ്വം.
അതെ
കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ഇവിടുത്തെ ഒരു സാധനം നമ്മൾ ഒരു നമ്മുടെ വരുമാനം കൊണ്ട് മേടിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സങ്കടം തന്നെയാണ്.
അതെ അതെ,
ഇനി നമ്മുടെ ഈ പ്രായത്തിൽ അമ്മ അതാണ് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും പറയില്ല അമ്മ എന്ന് ചാനൽ തുടങ്ങി അതാണ് ഇതാണെന്നൊക്കെ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടേ, ഒരു വീഡിയോയിൽ പറഞ്ഞു, അമ്മയോട് പറഞ്ഞത് അമ്മ വീഡിയോ ചെയ്യുന്നു വേണ്ട, ഞാൻ ആവശ്യത്തിന് ഇപ്പം നാട്ടിലുണ്ടായില്ല, അപ്പം ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ ചേച്ചി അയച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു ഒരു രൂപ നിന്റെ വേണ്ടി വേണ്ട. അതാണ് ആ പ്രായത്തിലും പറയണേ, ഒരു രൂപ പോലും അധ്വാനിക്കാത്ത പൈസ വേണ്ട.
അത് ശരിയാ.
അതുകൊണ്ടാണ് അമ്മ ഒരു മൊബൈലിൽ എന്തൊക്കെയായാലും വീഡിയോ ചെയ്യുന്നത്, അത് അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി. ഒരുപാട് ആൾക്കാരല്ലേ ഈ പ്രായത്തിൽ നമ്മൾ ഒരാളും ആശ്രയിക്കാണ്ട് ഇപ്പം ജീവിക്കുന്ന ആ മെന്റാലിറ്റിയാണ് വേണ്ടത്.
ജീവിക്കുക പറഞ്ഞ. അതെ
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പറഞ്ഞു വന്നത്. എന്താ പറയുക, ജോലിക്ക് പോവുക, സ്ത്രീകളെ പറ്റുന്ന അത്രയും ജോലിക്ക് പോകാൻ ശ്രമിച്ചിട്ട് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാൻ ശ്രമിക്കുക.
അതെ
അപ്പൊ സ്ട്രോങ് ആയിരിക്കും അല്ലെ. അതുപോലെ തന്നെ ജോലിക്ക് പോയിട്ട് ആ പൈസ നമുക്ക് സ്വന്തമായിട്ട് ചിലവാക്കാനുള്ള ഒരു ഇത് കൂടിയാണ്.
അതെ, ചെലവാ.
സ്വന്തമായിട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കുടുംബം പറ്റാനുള്ളതുണ്ട്. ഇപ്പം ഞാനും വൈഫും ഷെയർ ചെയ്തിട്ടാണ് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ അവൾ ഷെയർ ചെയ്യും, ഞാൻ ഷെയർ, അത് ഷെയർ ചെയ്യണം അല്ലേ.
അതെ
ഒരു കുടുംബത്തിൽ ഒരുപാട് ചിലവാണ്, അത് ഷെയർ ചെയ്യുക, അടിപൊളിയായിട്ട് ജീവിക്കുക.
അതെ
ആ രണ്ടാളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. വേറെ എന്താണ് പറയുക, ന്യൂ ഇയർ ആണ്,
അതെ, ന്യൂ ഇയർ ആണ്. അപ്പൊ കഴിഞ്ഞ വർഷം തന്നെ ജോലിക്കൊക്കെ പുറപ്പെട്ട കുറെ ആൾക്കാരുണ്ടാവും. അത് പറ്റാണ്ട് ബ്രേക്ക് ആയിട്ട് പോയവരുണ്ടാവും കേട്ടോ. അപ്പൊ പുതിയൊരു വർഷത്തിൽ എല്ലാവർക്കും അതിന് പറ്റട്ടെ എന്ന് വിചാരിക്കണം.
പറ്റട്ടെ,
സ്വന്തമായിട്ട് ചെറിയൊരു ജോലിയാണെങ്കിലും മക്കളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറെ ജോലികളില്ലേ.
എന്തെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം.
അതെ,
നമുക്ക് എക്സ്ക്യൂസ് പറയാൻ നൂറിനുണ്ട്. അയ്യോ എനിക്ക് അന്ന് ചില ആളുകൾ പറയും, അയ്യോ എനിക്ക് ആ കുഞ്ഞുങ്ങളുടെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് എക്സ്ക്യൂസ് നൂറിന്, എനിക്ക് ചെറിയ ഫോണാണ്, ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ എക്സ്ക്യൂസ് പറയാൻ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ എക്സ്ക്യൂസ് ഒക്കെ മാറ്റിയിട്ട് ഓക്കെ, എൻ്റെ ഞാൻ ഇങ്ങനെയാണ്, അപ്പം എനിക്കൊരു കുഞ്ഞുണ്ട്, ഞാൻ വീട്ടിൽ തന്നെ, എനിക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാ ചിന്തിക്കേണ്ടത് എന്തായാലും അല്ലേ.
ചെയ്യാൻ പറ്റും. നമ്മൾ ആലോചിക്കുക. അതെ,
അപ്പം എത്ര ചെയ്തുകൊണ്ട് എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുക, തീർച്ചയായിട്ടും ജോലിക്ക് പോയി കൊണ്ടേയിരിക്കുക.
ചെറുതായിട്ടും
വേറെ എന്താ പറയാനുള്ളത്?
അതന്നെ നമ്മുടെ അവിടെയുള്ള ചേച്ചിമാർക്ക് കുടുംബശ്രീയിൽ മൊത്തത്തിൽ നാലഞ്ച് പേരൊക്കെ ചേർന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും
എന്തെങ്കിലും അടിപൊളിയല്ലേ, എന്തെങ്കിലും പോലെ ഇപ്പോൾ ഹോം ഫുഡൊക്കെ കിട്ടിക്കാൻ അല്ലേ, അത് കുറച്ചുകൂടി ബ്രാൻഡ് ചെയ്യുക, നിങ്ങൾ കുറച്ചുകൂടി പരസ്യമാണ് മെയിൻ, എല്ലാത്തിനും പരസ്യമാണ്.
നല്ലതാ. അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ട്, അതിൽ കൂടെ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുക, ഒന്ന് ഫ്ലോപ്പ് ആവട്ടെ, രണ്ട് ഇടുക, രണ്ട് ഫ്ലോപ്പ് ആവട്ടെ, മൂന്ന് ഇടുക, അങ്ങനെ പരസ്യം അങ്ങനെയാണ് അല്ലേ.
അതെ അതെ അതെ.
Then പിന്നെ വേറെ എന്തെങ്കിലും പറയും.
പിന്നെ അതന്നെ തൊഴിലുറപ്പിന്റെ കാര്യം അല്ലേ?
അല്ല, അത് ഞാൻ ഇപ്പോൾ അത് പറഞ്ഞ എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാടല്ല, കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വലിയൊരു പൈസക്കാരുടെ പറമ്പ്, അവരിങ്ങനെ എത്ര 10-20 ആളുണ്ടാവും പ്രൈവറ്റ് പ്രോപ്പർട്ടി, അവർ എത്ര പൈസയായിരിക്കും അടയ്ക്കുക?
എന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? അത് അതിനെ കുറിച്ച് നമുക്ക് കറക്റ്റ്.
അവർക്ക് സ്വന്തമായിട്ടൊരു പണിക്കാരെ, എനിക്ക് ഞാൻ നമ്മളൊരു സച്ചിൻ്റെ വീട്ടിൽ തന്നെ പുല്ല് വെട്ടാൻ മെഷീൻ വന്നില്ല, ആ വലിയ ഏരിയ അല്ലേ, ഒരു മണിക്കൂർ കൊണ്ട് മൂപ്പര് വെട്ടുപോയി.
ആ അതെ, ആ
എനിക്ക് 1000 1500 2000 റുപ്യ കൊണ്ട് വലിയൊരു ഏരിയ അടിപൊളിയായിട്ട് മെഷീൻ കൊണ്ട് നട്ടത്.
അതെ, ഫുള്ള് മണിക്കൂറിന് എത്ര?
ആ ഒരു പണി, ആ മെഷീൻ, ആ ഒരു പണി നമ്മൾ കുടുംബശ്രീയിൽ ചെയ്യുകയാണെങ്കിൽ 20-30 ആൾ ചെയ്യേണ്ടി വരും.
150 രൂപ അത്രയേ ഉള്ളൂ. ഉം.
ഇത് 20-30 ആൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ എനിക്കറിയില്ല, ഇതിൻ്റെ മെയിൻ ആൾക്കാരുണ്ടല്ലോ, അപ്പം കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് നമുക്ക് ആ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അതും ഒരു ദിവസം കൊണ്ട് തീരില്ലല്ലോ.
ആ നിങ്ങളുടെ അത്രയും മാൻ പവർ അല്ലേ, അത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് ചിന്തിച്ചിട്ട് കുറ്റം പറയില്ല, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചത് ഞാൻ.
തൊഴിലുറപ്പുകാരനെ കുറ്റം പറയാ.
അവർക്ക് കൊണ്ട് എനിക്കറിയില്ല കേട്ടോ, എനിക്കതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്രയും മാൻ പവർ ഉണ്ടല്ലോ, എന്തായാലും ഗവൺമെൻറ്റാണ് ശമ്പളം തരുന്നത്, അത് മറ്റൊരാളുടെ പറമ്പിൽ വൃത്തിയാക്കുന്നതിന് പകരം അവർ ചെറിയൊരു പൈസ ഇത്രയും ആൾക്കാർ കൂലി തരില്ലല്ലോ.
ആ ഇത്രയും ആൾക്കാരെ വേണ്ടുന്ന ഒരു മെഷീനറി വെച്ചിട്ട് റോഡ് റെഡിയാക്കുക, അങ്ങനത്തെയൊക്കെ.
അങ്ങനെ അല്ല, ഒരുപാടില്ലേ നമുക്ക് പൊതുവഴി വൃത്തിയാക്കാം, നമ്മുടെ പൊതുവഴിയൊക്കെ എത്ര ഉണ്ട്, അല്ലെങ്കിൽ ചാലുകൾ, അല്ലെങ്കിൽ എന്ത് തൊഴിൽ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്. ഇത്രയുമായിട്ട് എന്തെങ്കിലും കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഓരോ ഏരിയയിലുണ്ട്.
അതൊക്കെ ഉണ്ട് ഓരോ ഏരിയയിലും. നമ്മുടെ അവിടെ ഏരിയയിലില്ല.
പക്ഷെ നമ്മുടെ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, നമുക്ക് തന്നെ സങ്കടം അല്ലേ, ചെറിയൊരു പറമ്പായിരിക്കും അവര് അത് കുറേ പേര് അത് ആരെയോ പറമ്പ് പോയിട്ട് ചെത്തിക്കൊണ്ടിരിക്കല്ലേ വെറുതെ.
അതെ, കൊറേ സമയം. അതെ
അപ്പൊ അത് നമുക്ക് എന്തെങ്കിലും മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. കാരണം ആ ചിലവാകുന്ന പൈസ നമ്മുടെ ടാക്സ് അടയ്ക്കുന്നതാണ്, ആ പണിയെടുക്കുന്നവരുടെ ടാക്സ് നമ്മുടെ എല്ലാവരുടെയും പൈസയാണ്.
അതെ.
അപ്പൊ അത് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട്
ഇവിടെ ഒന്നും അങ്ങനെയല്ല കേട്ടോ. ഈ ഏരിയയിലൊക്കെ കനാൽ വൃത്തിയാക്കുന്നുണ്ട്, പിന്നെ റോഡൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ആ അങ്ങനെ ചെയ്യാലോ, പൊതുവഴിയൊക്കെ വൃത്തിയാക്കുക മറ്റുള്ളവരുടെ.
അതെ.
അത് എനിക്ക് അതെത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല, അതെൻ്റെ ഇത്
ആ അവിടെ വേറെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും. അല്ല, അവർക്ക് അതേപോലെ തന്നെ മെയിൻ അവരും കുറച്ചുകൂടി ചിന്തിച്ചൂടെ, ഇതിന്റെ മെയിൻ ആൾക്കാരുണ്ടല്ലോ അവർ ചിന്തിച്ചൂടെ, ഇതിന് മെയിൻ കുറച്ച് മെയിൻ ആളുണ്ട് അവർ ചിന്തിച്ചൂടെ, എനിക്ക് എന്ത് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും, അതായത് ഇത്രയും തൊഴിലുണ്ട്, ഇത്രയും ആൾക്കാർക്ക് നമുക്ക് പണി കൊടുക്കാം, സുഖമായിട്ട് ഇത്രയും പവർ ഉണ്ട്, നമുക്കിതുകൊണ്ട് എന്ത് വരുമാനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിൽ അവർ ചിന്തിച്ചിട്ട് അത് ഗവൺമെന്റിൽ ചെയ്താണെങ്കിൽ അവർ ഓക്കെ പറയില്ലേ.
അതെ, ഇത്രയും ആൾക്കാര് പണിക്ക്. അതെ,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വീട്ടിൽ കൃഷികളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് അത് ചിന്തിക്കുക.
ചെയ്യാൻ പറ്റും.
അത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, അതെനിക്ക് പറഞ്ഞതാണ്, ഞാൻ ആലോചിക്കാറുണ്ട് എപ്പോഴും. അവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ കുറച്ചുകൂടി അവർക്ക് തന്നെ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ, അവർക്ക് തന്നെ വരുമാനം അല്ല, അവർക്ക് തന്നെ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്തൂടെ?
പിന്നെ അവിടെ വന്നാ ഫുള്ള്.
അത് നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
അത് ശരി.
അപ്പോൾ അങ്ങനെ പറ്റട്ടെ, അതിന് മെയിൻ ആൾക്കാരെ അല്ലേ.
ആ വീഡിയോ കാണട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ കുറച്ച് ആൾ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയാം, ഒരുപാട് സ്ഥലങ്ങളിൽ അവർ കൃഷിയൊക്കെ ഏറ്റെടുത്തിട്ടല്ലേ ചെയ്യുന്നുണ്ട്.
നല്ലത് ചെയ്യുന്നുണ്ട്.
അത് മതി.
പിന്നെ കുടുംബശ്രീ യൂണിറ്റ് എന്താ ഉച്ചയൂണൊക്കെ കൊടുക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ, അതൊക്കെ നല്ല.
അത് വേറെ, അത് വേറെ, അത് തൊഴിലുറപ്പ് അത് വേറെ, ഇത് തൊഴിലുറപ്പ് വേറെ.
അത് വേറെയാ. ഓക്കെ, രണ്ട് വെവ്വേറെ ഉണ്ട്.
ആ തൊഴിലുറപ്പിന് എത്രയാണ്?
കുടുംബശ്രീ.
അത് ചിലപ്പോൾ വേറെ പണിയില്ലാത്ത ഒരു ഇത്ര പണി ഇത് കിട്ടണം.
അതെ
കാരണം അത് വലിയ കാര്യമായിട്ടോ തൊഴിലുറപ്പ് പറഞ്ഞില്ലേ, ഒരുപാട് അമ്മമാർക്ക് പണി കിട്ടുന്നൊരു മേഖലയാണ്.
അതെ അതെ അതെ
അത് നല്ല രീതിക്ക് ചെയ്താൽ കുറച്ചുകൂടി അടിപൊളി അല്ലേ?
അതെ.
അല്ലാണ്ട് വലിയൊരു പൈസക്കാരൻ്റെ പറമ്പിൽ പോയിട്ട് നമ്മൾ വലിയൊരു പൈസക്കാരൻ്റെ പറമ്പിൽ അദ്ദേഹത്തിന് എന്ത് വേണം പൈസ ഉണ്ട്, അദ്ദേഹത്തിന് അത് സുഖമായിട്ട് ചെത്താനുള്ള പൈസ ഉണ്ട്.
പിന്നെ ശരിക്കും ടാർഗറ്റ് കൊടുക്കുക,
അപ്പോൾ ഗവൺമെന്റിൽ ചെറിയൊരു പൈസ അടച്ചിട്ട് ഇത്രയും മാൻ പവർ അത്രയും ആൾക്കാരുടെ പൈസ വെറുതെ വേസ്റ്റ് ആക്കി.
ചെറിയൊരു പൈസ അടച്ചിട്ട് അത് ഒരു ദിവസം കൊണ്ട് തീരില്ലല്ലോ, എത്രയോ ദിവസം എടുക്കണം.
അപ്പൊ അത്രയും ദിവസം നിൽക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ആ ഒരു നമുക്ക് എന്തായാലും പണി കിട്ടണം. ആ പണി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ചിന്തിച്ചാൽ കിട്ടും അല്ലേ?
അതെ.
നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ കിട്ടും. എനിക്ക് എൻ്റെ ഇത്രയും ആൾക്കാരുണ്ട്, എൻ്റെ തൊഴിലുറപ്പിൽ ഇത്ര ആൾക്കാരുണ്ട്, അവൻ്റെ എനിക്കറിയില്ല വേസനോ എന്താ പറയില്ലേ. അപ്പൊ അവർ ചിന്തിക്കുക, ഇതിനെ കൊണ്ട് ഈ പണി ചെയ്യിപ്പിക്കുക, എന്നിട്ട് ഗവൺമെന്റിൽ അവതരിപ്പിക്കുക.
അതിനെ കുറിച്ച്
അങ്ങനെയൊക്കെ ചെയ്യട്ടെ, മാറ്റം വരട്ടെ, നാട് മാറ്റം വരട്ടെ അല്ലേ? അല്ലാണ്ട് എപ്പോഴും ഒരേപോലെ മാറ്റം വരട്ടെ, തീർച്ചയായിട്ടും മാറി ചിന്തിക്കട്ടെ. ഓക്കെ, അപ്പൊ ഇതിന് എനിക്ക് ചെറിയ ചീത്ത ഞാനത് എനിക്കറിയാം, ഇതിനൊക്കെ ചിലപ്പോൾ ഒരുപാട് നമ്മുടെ തൊഴിൽ കുറ്റം പറയാനോട് ഞാൻ നമുക്ക് മാറി ചിന്തിക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇതിനെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും അറിയുന്നവർ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം.
രാഷ്ട്രീയത്തിൽ നിൽക്കാം. അതെ
ആൻഡ് ഇന്ന് നമ്മുടെ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പാണ്, അല്ല തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് ഇന്നാണ്.
അതെ. റിസൾട്ട് എന്നാണ്.
അപ്പോൾ നിങ്ങളുടെ വാർഡ് ഏതാണ്, അതിൽ ആരാ ജയിച്ചത്, LDF ആണോ UDF ആണോ NDA ആണോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.
ആരാണ് മാറ്റം വരുന്നത് നോക്കട്ടെ അല്ലേ?
വരട്ടെ. അത് ഒക്കെ യുവാക്കൾ, ഇപ്രാവശ്യം നമ്മുടെ നാട്ടിലൊക്കെ യുവാക്കളാണ് അല്ലേ, നല്ല വിദ്യാഭ്യാസമുള്ളവർ ആ വരട്ടെ, അങ്ങനെയുള്ളവർ വരട്ടെ, തീർച്ചയായിട്ടും വിദ്യാഭ്യാസമുള്ളവരും ചെറുപ്പക്കാരൊക്കെ വരട്ടെ.
അതെ, അങ്ങനെയുള്ളവർ വരണം സത്യം പറഞ്ഞാൽ. അല്ലാണ്ട് അപ്പോഴാണ് വികസനം കൂടുതൽ
അപ്പോഴാണ് നമുക്ക് വോട്ട് ചെയ്യാനൊരു താല്പര്യം അല്ലേ? അല്ലാണ്ട് എപ്പോഴും അവർക്കും ചെയ്തു.
ചെയ്തു.
ഓക്കെ, അപ്പൊ
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുകൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതായിരിക്കും.
ബൈ.
ബൈ.